നമ്മുടെ ഷിപ്പിൽ നിന്ന് പരിചയപ്പെട്ട രണ്ട് ആന്ധ്രാപ്രദേശിലെ ഫ്രണ്ട്സാണ്. ഹായ്, ബാഗുനാരാ. ബങ്ക് ക്ലാസ് നിന്ന് ഒന്നും കൂടി നമുക്ക് ഇതുപോലെ സ്റ്റെയർ കേസ് ഇറങ്ങിയിട്ട് താഴെ പോകാൻ പറ്റും. ഒരു കിടിലൻ ഫിഷ് കഴിഞ്ഞിട്ടുണ്ട് ചൂണ്ടയിൽ, കണ്ടല്ലേ? Juna Zoneന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ആൾക്കാരൊരു സംശയമാണ്, നമ്മൾ ലക്ഷദ്വീപ് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന ഷിപ്പിന്റെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്, എങ്ങനെയുള്ള ഷിപ്പിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, ഒരുപാട് ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. കാരണം നമ്മൾ ഇരുപതും ഇരുപത്തഞ്ച് മണിക്കൂറൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പം ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഷിപ്പിന്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നമ്മൾ യാത്ര ചെയ്യുന്ന ഷിപ്പാണ് തൊട്ട് ബാക്കിൽ കാണുന്ന എം വി അറേബ്യൻ സീ. അപ്പോൾ ബാക്കി കാഴ്ചകൾ നമുക്ക് അകത്തെത്തി കാണാം. നമുക്ക് ഷിപ്പിൽ നിന്ന് നടന്ന് ഇറങ്ങാനുള്ള ഒരു വേ, ഇതിന് പ്രത്യേകമായിട്ട് എന്തോ ഒരു പേര് പറയുന്നുണ്ട്, കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ അത് ഇതുപോലെ ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഓരോ ജെട്ടിയിലുള്ള സംഭവങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഷിപ്പിലേക്ക് കണക്ട് ചെയ്യലാന്ന് പൊതുവെ. ഈ ഒരു രീതിയിൽ ഹുക്സ് ഒക്കെ ഉണ്ട് അതിൻ്റെ ടോപ്പിൽ. ആ ഒരു സൈഡിലായിട്ട് അവർ പിടിച്ചിട്ട് താഴെ ഇതുപോലെ കണക്ട് ചെയ്യും. ഇതുപോലെ ഷിപ്പ് ഈ ഒരു ഭാഗത്ത് വന്നതിന് ശേഷം കൊച്ചിയിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് ലഗേജുകൾ, ലൈക്ക് കാർഗോ ഐറ്റംസ് ഒക്കെ ഈ ഭാഗത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ടായിട്ട് ഷിപ്പ് ഇറക്കിയതിന് ശേഷമാണ് ഷിപ്പൊക്കെ തിരിച്ചു പോകുന്നത്. ഇതിലെല്ലാ ഐറ്റംസും, ഫുഡ് ഐറ്റംസ് ഉണ്ട്, ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ഗ്യാസും മറ്റു കാര്യങ്ങൾ. ഇതൊക്കെ ഓക്സിജനാണ് നമ്മൾ ഇതിന് പോകുന്നുള്ള. അതുപോലെ കുക്കിംഗ് ഗ്യാസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഇപ്പോൾ ഇപ്പോൾ നമ്മളെ ജെട്ടിൻ്റെ സൈഡിലായിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു സൈഡോളം വരും. ആ സൈഡിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു സംവിധാനം. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൽ കയറി വരുന്ന ഒരു എന്താ പറയല് ഒരു വഴിയില്ലേ, അപ്പോൾ അതും ഷിപ്പ് നല്ലോണം ഷെയ്ക്ക് ആവുന്നതുകൊണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നമ്മളെ ലാഡർ അല്ലെങ്കിൽ ഒരു വാക്കിംഗ് പാത്തല്ലേ, അതിനെ ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ലക്ഷദ്വീപിൽ നമുക്ക് ഈ കടൽ വെള്ളത്തിൽ മീൻ കാണുന്ന ഒരു രസം നോക്കി. നോർമലായിട്ട് ഞാൻ ഷിപ്പിൽ നിന്ന് ഇങ്ങനെ കാണുന്നതാണല്ലോ സംഭവം. നമ്മൾ ഇതുപോലെ ഒരു വഴി കൂടി കടന്നു വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തെത്തും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിപ്പിൻ്റെ ഒരു ഫസ്റ്റ് ക്ലാസ് സീറ്റുകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ഈ ഫസ്റ്റ് ക്ലാസ് ഏരിയയിലെത്തി പിന്നെ നമുക്ക് ടോപ്പിൽ കാണുന്നത് ഡെക്ക് ഏരിയ ആണ്. പക്ഷെ പാസഞ്ചേഴ്സ് are not allowed എന്ന് പ്രത്യേക ആൾ എഴുതിയിട്ടുണ്ട്. യാത്രക്കാർക്ക് പ്രവേശനമില്ല. മുമ്പൊക്കെ ഉണ്ടായിരുന്നു ഒരു സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ്. മുകളിൽ കയറിയ അടിപൊളിയായിരുന്നു. പക്ഷെ ഇവർ ക്ലോസ് ചെയ്തിട്ടുണ്ട് ആ ഒരു ഏരിയ.
നമ്മൾ ഇത് കൂടി അകത്തോട്ട് കടന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡോറുണ്ട്. ഇതുപോലെ നേരെ മറ്റേ സൈഡിലുണ്ട്, ഫ്രണ്ടിലുണ്ട്, ബാക്കിലുണ്ട്, അങ്ങനെ ഒരുപാട് ഡോറുകളുണ്ട് ഈ സൈഡിൽ. അപ്പം നമുക്ക് ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള വഴി കൂടിയാണ് നമ്മൾ അകത്തോട്ട് പോകേണ്ടത്. ഫെസിലിറ്റീസൊക്കെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ക്യാബിൻ ഗ്ലാസ് മെസ്സ്, മനോരഞ്ജൻ മുറി, ക്ഷേമ കാര്യാലയം, മരുന്ന് വിതരണം, ആശുപത്രി, പ്രാർത്ഥനാ മുറി, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഷിപ്പിനകത്തുണ്ട്. കാരണം ചില സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ലക്ഷദ്വീപിൽ നിന്ന് കൊച്ചിയിലെത്താൻ വേണ്ടിയിട്ട് നാൽപ്പത് മണിക്കൂറൊക്കെ എടുക്കും. ഒരുപാട് ദ്വീപുകൾ കവർ ചെയ്ത് പോകുന്ന ഷിപ്പാണ്, നാൽപ്പത് മണിക്കൂർ എടുക്കും. നമ്മൾ ഇതിപ്പം one person V I P കണ്ടില്ലേ, one person V I P. ഇതിനകത്ത് ഒരാളെ ഉണ്ടാവുള്ളൂ. ഈ ഷിപ്പിലുള്ള ഒരു ഒരു വി ഐ പി യാത്ര ചെയ്യുന്ന സമയത്തുള്ള ഫെസിലിറ്റിയോട് കൂടിയ റൂമാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ സൈഡിൽ ടി വി, കബോർഡ്, എന്താ പറയല്, രണ്ടാൾക്ക് വേണമെങ്കിലും കിടക്കാൻ പറ്റും. അത്യാവശ്യം സൗകര്യമുള്ളൊരു ബെഡാണ്. പിന്നെ ഈ ഭാഗത്ത് സോഫയും കാര്യങ്ങളുണ്ട്, നല്ലൊരു ടേബിളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, നല്ല കാർപ്പറ്റൊക്കെ വിരിച്ചിട്ട് നല്ലൊരു ഫ്ലോറാണിത് സംഭവം. എക്സ്ട്രാ ഫാൻ ഈ ഭാഗത്തുണ്ട്. കൂടാതെ ബാത്റൂമൊക്കെ ആണെങ്കിൽ നല്ല സൗകര്യത്തോടു കൂടിയ ബാത്റൂമാണ് ഇതിനകത്ത്. നോക്കി കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ ഒരു റൂം വരുന്നുള്ളത്. ഇത് ടു പേഴ്സൺ എന്താ പറയല് ഫസ്റ്റ് ക്ലാസ് അങ്ങനെയുള്ള റൂമുകളാണ് ഈ ഒരു പിന്നെ നമുക്ക് എന്താ പറയുക ഈ ഒരു ബർത്തിൽ നമുക്ക് നമുക്ക് ഒരു ടു പേഴ്സൺ ഫസ്റ്റ് ക്ലാസ് നമ്മൾ കണ്ടില്ലേ, അതിൻ്റെ അകത്തുനിന്നുള്ള ഒരു കാഴ്ചയാണ്. ഇതുപോലെ നമുക്കൊരു ചെയർ ഉണ്ട്, ചെറിയൊരു ടേബിൾ ഉണ്ട്, അതുപോലെ നമുക്ക് കബോർഡിൻ്റെ ഫെസിലിറ്റി ഉണ്ട്. കൂടാതെ രണ്ടാൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ബെഡുണ്ട്. നമ്മുടെ ഷിപ്പിൽ നിന്ന് പരിചയപ്പെട്ട രണ്ട് ആന്ധ്രാപ്രദേശിലെ ഫ്രണ്ട്സാണ്. ഹായ്, బాగున్నారా? ఏంటి విశేషాలు చెప్పండి. చాలా చాలా బాగుంది. സി, അപ്പം ഇതാണ് ഇതിനകത്തുള്ളൊരു ഫെസിലിറ്റി. ഈ ഭാഗത്ത് നല്ലൊരു വിൻഡോ കൂടി ഒരു വ്യൂ ഉണ്ടാവും, കടലിലൊക്കെ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് കൂടാതെ ബാത്റൂം ആണെങ്കിൽ നല്ല ബാത്റൂമാണ്. ടോയ്ലറ്റ് കണ്ടില്ലേ, ലൈക്ക് ബാത്ത് കം ടോയ്ലറ്റ് രണ്ടും ഒന്നിച്ചുള്ള നല്ല സ്പേഷ്യസ് ആണ്, നല്ല സൗകര്യങ്ങളോട് കൂടിയാണ് സംഭവം ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ പറയുന്നൊരു നിങ്ങളൊരു ഫാമിലിയായിട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലുള്ള ഒരു എന്താ പറയുക ടു പേഴ്സൺ ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് ഒക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ സ്വസ്ഥമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇനി ഇത് കൂടി നമ്മൾ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ തൊട്ട് താഴെ എത്തും. ഷിപ്പിൻ്റെ സെക്കൻഡ് ക്ലാസ് സീറ്റിംഗ് ഏരിയ ആണിത്. Four person second class four person second class കണ്ടില്ലേ, നാലാൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഫോർ പേഴ്സൻ്റെ ഒരു ക്യാബിനാണ്, സെക്കൻഡ് ക്ലാസ് ആണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്കൊന്ന് കയറി നോക്കാം.
അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആണ് സംഭവം. നമ്മൾ കയറിയിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊരു ടേബിളും കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നി ആരോ ഒരാൾ ടവല് വിട്ടുപോയതാണ് മുമ്പ് ഈ ഭാഗത്തുണ്ടായ ആൾ. അപ്പം ഇത് കൂടി നല്ല കടലിൻ്റെ വ്യൂ നമുക്ക് കാണുന്നുണ്ട്. കൂടാതെ ഇത് കൂടി കറങ്ങിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, നാല് പേർക്ക് താമസിക്കാൻ പറ്റുന്നത് ബങ്ക് ബെഡാണിത്. എന്നാലും നോർമൽ ബങ്ക് പോലെയല്ല, എന്താ പറയുക, നല്ല രീതിയിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഈ ഒരു ഭാഗത്ത് ഫാനുണ്ട് സെപ്പറേറ്റ്. കൂടാതെ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് ഒരു എന്താ പറയല് അത്യാവശ്യം നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണിത്. കാരണം മക്കളൊക്കെ കുറച്ച് വലിയ മക്കളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം സുഖമായിട്ട് കംഫർട്ടായിട്ട് യാത്ര ചെയ്യും, വേറെ ആരും ശല്യം ഉണ്ടാവില്ല. കൂടാതെ ഈ ഭാഗത്ത് കബോർഡൊക്കെ ഉണ്ട്. പിന്നെ ആ ടോയ്ലറ്റും എന്താ പറയല് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമ്മൾ മുകളിലത്തെ നിലയിൽ എന്താ പറയല് വി ഐ പി, അത് ഫസ്റ്റ് ക്ലാസ് നമ്മൾ കണ്ടു. ഇത് സെക്കൻഡ് ക്ലാസ് ആണ്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ക്യാൻറ്റീനോ മറ്റോ ആണെന്ന് തോന്നുന്നു ഈ ഭാഗത്ത്. ആ യെസ്, ഇത് സെക്കൻഡ് ക്ലാസ്സിലുള്ള ക്യാൻറ്റീനാണ് ഈ ഭാഗത്ത് ഈ കാണുന്നുള്ളത്. കണ്ടില്ലേ, ഇരിക്കാനൊക്കെ നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇപ്പം ക്ലോസ് ആണ്, ഇപ്പം ഭക്ഷണത്തിൻ്റെ കാര്യമൊന്നും ഈ ഭാഗത്ത് കാണുന്നില്ല. അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ്സിൽ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. കാരണം ഫസ്റ്റ് ക്ലാസ്സിലുള്ള ഫുഡ് വേറെ ആയിരിക്കും, സെക്കൻഡ് ക്ലാസ്സിലുള്ള ഫുഡ് വ്യത്യാസം ഉണ്ടാവും. രണ്ടും റേറ്റും ചെറിയ വ്യത്യാസം ഉണ്ടാവും, ഫുഡിൻ്റെ ഉണ്ടാക്കുന്ന രീതികളും വ്യത്യാസം ഉണ്ടാവും. ഇതിൽ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ നമുക്ക് ഇതുപോലൊരു ക്യാൻറ്റീൻ കാണാൻ പറ്റും. ഫസ്റ്റ് ക്ലാസ്സിന് സെപ്പറേറ്റ് ആയിട്ടൊരു ക്യാൻറ്റീൻ പോർഷനും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. നല്ല ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ നല്ല സൗകര്യമൊക്കെ ഈ ഭാഗത്തുണ്ട്. ഇത് നമ്മൾ ഈ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ഇടനാഴിയാണ് നടന്നിട്ട് പോകുന്ന സ്ഥലം. ഇതുപോലെ ഈ ഇടവഴി കൂടിയെല്ലാം പോവാം. ഈ ഒരു ഭാഗത്തൊക്കെ എക്സിറ്റ് ഉണ്ട്. ഇത് പാസഞ്ചേഴ്സ് not allowed ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് എന്താ പറയുക, ക്രൂവും മറ്റുള്ള ആൾക്കാർക്കൊക്കെ ഉള്ള ഒരു സ്ഥലമാണത്. അവർക്ക് ഭക്ഷണവും അവർക്ക് താമസിക്കാനുള്ള പ്ലേസൊക്കെയാണ്. ഈ ഭാഗത്തായിട്ട് പുരുഷന്മാർക്കുള്ള നിസ്കാര റൂമുണ്ട്. മുകളിലത്തെ നിലയിലുള്ള ഈ ഭാഗത്ത് സ്ത്രീകൾക്ക് പ്രയറിനുള്ള റൂമുണ്ട്. ഇത് കൂടി നമ്മൾ ഡോർ തുറന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ മനോഹരമായ കടലിൻ്റെ കാഴ്ച. It's beautiful view. ഇനി വീണ്ടും നമ്മൾ ഈ സ്റ്റെയർ കേസ് ഒന്നും കൂടി താഴെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ് ബങ്ക്. സാധാരണ നമ്മൾ സ്ലീപ്പർ ക്ലാസ്സിലൊക്കെ സീറ്റ് ബുക്ക് ചെയ്യുന്നില്ലേ നമ്മുടെ ട്രെയിനിലൊക്കെ, ആ രീതിയിലുള്ള സീറ്റിംഗ് ആണ് ഇതിനകത്തുള്ളത്. കേട്ടില്ലേ, ഇൻഡിവിജ്വലായിട്ട് ഓരോ ആൾക്കാർക്കും ഇങ്ങനെ താഴെയും മുകളിലായിട്ട് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ബങ്കർ ബെഡുകളുണ്ടാവും. ഇതുപോലെ സൈഡിലൊക്കെ ആയിട്ട് നമ്പർ കാണുന്നു ഇതിൻ്റെ eighty eight, eighty six, eighty five അങ്ങനെ. ഞാനിപ്പോൾ ഒരു സൈഡിലാണുള്ളത്. ഇനി നമുക്ക് ഇതുപോലെ നീണ്ടു പോവാം അങ്ങോട്ട് ലാസ്റ്റ് വരെ പോകാൻ പറ്റും. ഒരുപാട് സീറ്റുകളുണ്ട് ആ സൈഡിലും ഈ സൈഡിലില്ല. ഇത് നമുക്ക് എക്സിറ്റാണ്, പക്ഷെ ആ ഭാഗം ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതൊരു എക്സിറ്റാണ്, ഇതൊരു എക്സിറ്റാണ്. സൈഡിലൊക്കെ കണ്ടില്ല, ഇങ്ങനെ അടുത്തടുത്തായിട്ട് സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ രണ്ടെണ്ണം, അതുപോലെ ഈ സൈഡിൽ രണ്ടെണ്ണം. പില്ലൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ടാവും. പില്ലോ നമ്മൾ സെപ്പറേറ്റ് കരുതേണ്ട ആവശ്യമില്ല. ബെഡ്ഷീറ്റും മറ്റും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കരുതണം. ഇതുപോലെ എന്താ പറയുക, ക്ലോസിങ്ങിലെ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്, കണ്ടല്ലേ. പിന്നെ ടോയ്ലറ്റ് എടുത്ത് പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം ജെൻസിന് സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ബാത്റൂം ഫെസിലിറ്റീസ് വേറെ ഉണ്ട് മറ്റു സൈഡിലായിട്ട്. ഇത് പക്ഷെ വളരെ കൺജസ്റ്റഡ് ആയിരിക്കും. ഇത് കണ്ടില്ലേ, ടോയ്ലറ്റ് വളരെ കൺജസ്റ്റഡ് ആയിട്ടാണ് നമുക്ക് കാണുന്നുള്ളത്. ഈ രീതിയിലായിരിക്കും ഈ ബങ്ക് ഏരിയയിലുള്ളത്. പക്ഷെ നമ്മൾ മറ്റു നോക്കുകയാണെങ്കിൽ, അതായത് ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് നോക്കുകയാണെങ്കിൽ അവർക്ക് ബാത്റൂം ഒന്നും കൂടി എന്താ പറയുക ബെസ്റ്റ് ആയിരിക്കും സംഭവം. അപ്പൊ ഇത്ര അടുത്ത് നമുക്ക് സീ കാണാൻ പറ്റും. അത് ക്ലാരിറ്റി ഇല്ല, ആ ഗ്ലാസ് ഇത് കൂടി കാണിച്ചു തരാം. ആ ബങ്ക് ക്ലാസ് നിന്ന് ഒന്നും കൂടി നമുക്ക് ഇതുപോലെ സ്റ്റെയർ കേസ് ഇറങ്ങിയിട്ട് താഴെ പോകാൻ പറ്റും. ആ ഒരു സ്ഥലത്ത് മൊത്തം ലഗേജുകളാണ്. നമ്മളിവിടെ നോക്കിയാൽ നമുക്ക് കാണാം, കണ്ടില്ലേ, റാക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് മൊത്തം ലഗേജാണ് ഇതിനകത്ത് കാണുന്നുള്ളത്. വെജിറ്റബിൾസും മറ്റു കാർഗോ ഐറ്റംസ്, സൈക്കിളുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഏറ്റവും താഴെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. കുറേ ആൾക്കാർ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ ഭാഗത്ത് വെക്കുന്നുണ്ട്. കാരണം സെപ്പറേറ്റ് അറയായിട്ടാണ് ചെയ്യുന്നില്ല. ഈ ഭാഗത്ത് വേറെ, അതുപോലെ ഈ സൈഡിൽ വേറെ, ഓരോ ഐറ്റംസ് കാറ്റഗറൈസ് ചെയ്തിട്ടായിരിക്കും അവർ ചെയ്യുന്നുള്ളത്. ഇതാണ് ഷിപ്പിൻ്റെ ഏറ്റവും താഴത്തെ നിലയെന്ന് പറയുന്നത്. നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെയാണ് നമുക്ക് ലഞ്ച് ലഭിക്കുന്നത്. ഇപ്പം നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിലെ ലഞ്ചിനാണ് വന്നിട്ടുള്ളത്. താഴെ ലഞ്ച് എന്താണെന്ന് അറിയില്ല. ബങ്ക് അതല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ് അവർക്കുള്ള ലഞ്ച് എന്താണെന്ന് അറിയില്ല. നമ്മൾ ഈ ഒരു ഭാഗത്താണ് ലഞ്ച് കഴിക്കുന്നുള്ളത്. ദാലുണ്ട്, ഒരു പീസ് ബത്തക്കയുണ്ട്, അച്ചാറ്, പിന്നെ ഒരു കൂട്ടുകറി, സലാഡ്, അതുപോലെ ചിക്കൻ ഫ്രൈ. ചില ദിവസങ്ങളിൽ ചിക്കൻ ഫ്രൈ, ചില ദിവസങ്ങളിൽ ഫിഷ് ഫ്രൈ, അങ്ങനെയാണ് ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഉള്ള ഭക്ഷണം കുഴപ്പമില്ല, നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. ലൈക്ക് റൈസ് ആണെങ്കിൽ റൈസ്, അല്ലെങ്കിൽ വേറെ ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി, എന്താണോ നമുക്ക് കിട്ടുന്നത് അത് നമ്മൾ കഴിക്കണം. ഇതാണ് ഷിപ്പിൻ്റെ ഒരു അവസ്ഥ. അതുപോലെ നമുക്ക് ഇവിടെ ഈ ഫുഡിൻ്റെ വില നിലവാരമൊക്കെ ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. അതായത് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ പ്ലീസ് ടോക്കൺ ഫസ്റ്റ് പറയുന്നത്. പക്ഷേ റഷ് അത്രയില്ല, എന്നാലും ടോക്കൻ്റെ ആവശ്യമൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് ടൈമൊക്കെ കാണിക്കുന്നുണ്ട്, ഡിന്നർ സമയമൊക്കെ കാണിക്കുന്നുണ്ട്. പ്രൈസും കൂടി ഇവിടെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ six thirty to seven thirty ആണ് കാണിക്കുന്നുള്ളത്. എന്തായാലും നല്ലൊരു ഭക്ഷണമാണ് ഈ ഭാഗത്ത് അവർ സെർവ് ചെയ്യുന്നത്. ബങ്ക് ക്ലാസ്സിന് ഇതുപോലുള്ളൊരു ടോയ്ലറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് താഴെ ഞാൻ കാണിച്ചത് കൂടാതെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് ഈ രീതിയിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല സ്റ്റീലിലൊക്കെ കവർ ചെയ്ത രീതിയിലുള്ള ഇത് നമുക്ക് കുളിക്കാനുള്ളൊരു സൗകര്യമാണ്. ഷവറൊക്കെ ആയിട്ടുള്ളത് അത്യാവശ്യം തിരക്കേടില്ലാതെ ഉണ്ട്, കണ്ടില്ലേ. അതുപോലെ ഈ ഒരു സൈഡ് താഴത്തെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആണ് ഈ ഒരു ഭാഗത്തുള്ള ഫെസിലിറ്റീസ് ഒക്കെ. ഷിപ്പ് യാത്രയിൽ നമ്മൾ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം ഒൻപത് മുപ്പത്തഞ്ചായി സമയം. ഒരു ചായയും അതുപോലെ കടലൊക്കെ ആയിട്ട് ഇങ്ങനെ ടൈം പാസ്സാക്കാം. ബാക്കി ഫുഡൊന്നും ഇപ്പൊ കഴിഞ്ഞു ഏകദേശം, വേറെ ഒന്നുമില്ല. നമ്മൾ ഫസ്റ്റ് ക്ലാസ് തന്നെ ഡിന്നറും കൂടി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് സിക്സ് ഫോർട്ടി ഫൈവിന് സ്റ്റാർട്ട് ചെയ്തു, ഒരു സെവൻ തേർട്ടി വരെ ഡിന്നർ ഉണ്ടാവുള്ളൂ. ഉച്ചക്ക് നമ്മൾ റൈസ് കഴിച്ചാണെങ്കിൽ ഇപ്പം ചപ്പാത്തി ഉണ്ട്, ബത്തക്കയുടെ പീസ് ഉണ്ട്, അതുപോലെ അച്ചാറ്, ഇതൊരു വറവ്, അതുപോലെ ചെറുപയറിൻ്റെ കറിയുണ്ട്. ഇത് ചിക്കൻ്റെ എന്താ പറയില്ലേ സാലിനയാണ്, ചിക്കൻ ഫ്രൈയും ഉണ്ട്. ഫ്രൈ എന്ന് പറയാൻ പറ്റൂല, മസാല ടൈപ്പുള്ള ചിക്കനാണ്. അപ്പം രാത്രി ചപ്പാത്തി ചൂസ് ചെയ്തു, പക്ഷെ ഗ്രേവി ഒഴിച്ചത് കുറച്ചും കൂടി കൂടിപ്പോയി. നമ്മൾ ഷിപ്പിൻ്റെ അകത്തെ കാഴ്ച കണ്ട പോലെ തന്നെ ഒരു സംഭവം കൂടി കാണിച്ചു തരാം. അതായത് നമ്മൾ ഒരു ദ്വീപിൽ നിന്ന് അടുത്ത ദ്വീപിലേക്ക് പോകുന്ന സമയത്ത് തൊട്ട് മുമ്പിലൊരു ദ്വീപ് കണ്ടില്ലേ, ഇത് ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപാണ്, ബിത്ര എന്ന് പറഞ്ഞിട്ടായിട്ട്. അപ്പം ഈ ദ്വീപിലേക്ക് വന്ന ഷിപ്പാണിത്. പക്ഷേ ഇപ്പം രാത്രി അങ്ങോട്ട് പോവില്ല, രാവിലെ ഒരു എന്താ പറയില്ല ഒരു നേരം വെളുത്തതിന് ശേഷം ബോട്ടൊക്കെ വന്നിട്ടാണ് ആൾക്കാർ, കാരണം അതിനോട് അടുത്ത് പോവില്ല, ഇത് വലിയ ഷിപ്പായതുകൊണ്ട്. രാവിലെ ബോട്ടൊക്കെ വന്നിട്ട് ആൾക്കാരൊക്കെ പിക്ക് ചെയ്യും, അതുപോലെ ഇതിൽ യാത്ര ചെയ്യാൻ വരുന്ന ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യും. അപ്പം ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഈ സമയത്ത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷിപ്പിലെ ജീവനക്കാരൊക്കെ ഷിപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മീൻ പിടുത്തമാണ് മെയിനായിട്ടുള്ള പരിപാടി. ചൂണ്ടയിടുന്നുണ്ടല്ലോ എല്ലാവരും. ഏറ്റവും കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ളത് ചൂരയാണ് ഈ ഭാഗത്ത്. പക്ഷേ നമുക്ക് വേറെ ഏതെങ്കിലും മീൻ കിട്ടുന്ന നോക്കട്ടെ. ഏത് മീൻ? ഏതാ ഇത്? ഇതേതാ മീന്? ചൂരയല്ല, വേറെ ഏതോ സാധനം. അല്ലടാ, ഫ്ലൈയിങ് ഒന്നുമല്ല. ഫിഷ് കിട്ടിയിട്ടുണ്ട്. അതേ ചേട്ടന് സെയിം. ഇപ്രാവശ്യം ചെമ്പല്ലിയാണെന്ന് തോന്നുന്നു. യെസ്, നല്ലൊരു ഫ്രഷ് ചെമ്പല്ലി. കപ്പലിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗത്തുള്ള രാത്രികാല കാഴ്ചയാണിത്. ഇതിൻ്റെ പേർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന വലിയ വലിയ കുറേ റോപ്പുകളും അതൊക്കെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എന്താ പറയല്ലേ ചില അറേഞ്ച്മെന്റ്സ് ഒക്കെ ഈ ഭാഗത്ത് കാണുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, രാത്രിയായതുകൊണ്ട് കടൽ നേരെ കാണുന്നില്ല. ഈ ഷിപ്പിൽ അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക സ്പെയർ ആയിട്ട് വെച്ചിട്ടുള്ള ഒരു ബോട്ടാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുന്നുള്ളത്. അത് ലോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ് മുകളിൽ. നമ്മുടെ ഷിപ്പിലെ ലഞ്ചും അതുപോലെ ഡിന്നറൊക്കെ കണ്ടിരുന്നു. അതാ ബ്രേക്ക്ഫാസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. ബനാന ബോയിൽഡ് എഗ്ഗ്, ബ്രെഡ് ഉണ്ട്, അതുപോലെ ഉപ്മാ, ചായ ഒക്കെ. അപ്പം അതുപോലെ തന്നെ എന്താ ഉള്ളത്, അമൂലിൻ്റെ ബട്ടർ ഉണ്ട്, കൂടാതെ ഫ്രൂട്ട് ജാമും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൂടി കഴിക്കാം.
ഈ യാത്രയില് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷിപ്പ് യാത്ര.
കാരണം വിശാലമായി കിടക്കുന്ന കടലിന്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട്.
ഷിപ്പ് നിർത്തിയ സമയത്ത് ഇങ്ങനെ ചൂണ്ടയിടുന്നുണ്ട്. ഒരു കിടിലൻ ഫിഷ് കിടന്നിട്ടുണ്ട് ചൂണ്ടയിൽ, കണ്ടല്ലേ? യാ, ഏത് കളർഫുൾ അല്ലേ അത്! എൻ്റെ മോനെ, എന്ത് രസം കാണാൻ. ഇത് ഏതാ ഫിഷ്? ഏതാ? പെടക്കണ മീനാണ്, ജസ്റ്റ് ഇപ്പൊ പിടിച്ചേ ഉള്ളൂ. ഷിപ്പുള്ള യാത്ര ഇതുപോലെ ഭയങ്കര രസമാണ്. കാരണം നമ്മളിപ്പോൾ ഫിഷിംഗ് റോഡൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ് സംഭവം. ഒരെണ്ണം നേരത്തെ പിടിച്ചിട്ടത്. ചെത്തിലത്ത് ദ്വീപിന്റെ കാഴ്ച. ചെത്തിലത്ത് ദ്വീപ് ആകെ കൂടിയിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു പോയിന്റും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പോയിന്റ് വരെ ഈ ഒരു സ്ഥലമേ ഉള്ളൂ. ചില ദ്വീപുകളിൽ ഷിപ്പ് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ജട്ടിയിൽ പോവില്ല. ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഷിപ്പ് ഇതുപോലെ ഇങ്ങനെ വന്ന് കടലിൻ്റെ നടുവിലായിട്ട് നിർത്തിയിട്ട് ഇതുപോലെ ചെറു ബോട്ടുകളിൽ ആളെയും അതുപോലെ ലഗേജൊക്കെ എടുത്തിട്ടാണ് ദ്വീപിൽ പോകുന്നുള്ളത്. പിന്നെ തൊട്ട് മുമ്പിലൊരു ദ്വീപ് കാണുന്നില്ലേ? അപ്പോൾ ആ ദ്വീപിൻ്റെ ജട്ടി ഭാഗത്തേക്ക് ഷിപ്പൊന്നും പോവില്ല, ചെറിയ ചെറിയ ബോട്ടുകൾ മാത്രമേ പോവുള്ളൂ. അപ്പം ആ ഒരു അവസ്ഥയിൽ ഇതുപോലുള്ള ചെറു ബോട്ടുകളിലും അത്യാവശ്യം നല്ല സൈസുള്ള ബോട്ടുകളിലൊക്കെയാണ് ആൾക്കാർ ലഗേജും അതുപോലെ ബാക്കി പാസഞ്ചേഴ്സും ഒക്കെ പോകുന്നുള്ളത്. നമ്മളെ ഷിപ്പ് വെള്ളത്തിനാ സൈസ്. കാലാവസ്ഥ കുറച്ച് പ്രതികൂലമാണ് ശരിക്കും. ഈ ഒരു ഭാഗത്ത് നല്ല മേഘാവൃതമാണ് ആകാശമൊക്കെ. അങ്ങനെ ആ ദൂരെ കാണുന്ന ഷിപ്പില്ലേ, നമ്മൾ ആ ഷിപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്നിട്ട് അതാ ബോട്ട് നമ്മൾ വന്നിട്ട് ഈ ജട്ടിയിലെത്തി. ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്, കണ്ടല്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന അടുത്ത ദ്വീപ്.